വടക്കുംകര അമ്പലകടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ചിലേക്ക് 7 കിലോമീറ്റർ നീന്തി ആലുവ സ്വദേശി രതീഷ്. 2 മണിക്കൂർ കൊണ്ടാണ് രതീഷ് കായൽ നീന്തി റെക്കോർഡ് സ്ഥാപിച്ചത്. ശാരീരിക പരിമിതിയുള്ള ഒരാൾ വേമ്പനാട്ടുകായലിന്റെ ഇത്രയും ദൂരം നീന്തികടക്കുന്നതും ഇതാദ്യം. രാവിലെ 7:31-ന് അർജുന അവാർഡ് ജേതാവ് ക്യാപ്റ്റൻ സജി തോമസ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് ശക്തമായ ഒഴുക്കും പോള പായലുകളുടെ തടസ്സങ്ങളും തരണം ചെയ്തു വൈക്കം ബീച്ചിൽ റെക്കോർഡ് വേഗത്തിൽ ഫിനിഷ് ചെയ്യുകയായിരുന്നു. വൈക്കം കായലോര ബീച്ചിലേക്ക് നീന്തിക്കേറിയ രതീഷിനെ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. നീന്തൽ പഠിച്ച കാലം മുതലുള്ള ആഗ്രഹമാണ് വേമ്പനാട്ടുകായൽ നീന്തി കടക്കുക എന്നുള്ളതെന്നും കാലുകൾക്ക് ചലനമില്ലാത്ത തനിക്ക് കൈകൾ കൊണ്ട് മാത്രം എങ്ങനെ നീന്താമെന്ന് പഠിപ്പിച്ച പരിശീലകനും രതീഷ് നന്ദി പറഞ്ഞു.
ഏറ്റവും മികച്ചൊരു അവസരമായിരുന്നു എനിക്ക് കിട്ടിയത്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി. എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. നീന്തൽ പഠിച്ച കാലം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു വേമ്പനാട്ടുകായൽ ഒരിക്കൽ കൂടി ഒരിക്കലെങ്കിലും ക്രോസ് ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി എൻ്റെ സജി സാറ്, സജി വാഴശ്ശേരി സാറ് എന്നെ സ്പെഷ്യൽ 22 ദിവസം കൊണ്ടാണ് നീന്തൽ പഠിപ്പിച്ചിട്ട് സാർ എന്നെ നീന്തിച്ചത്. സ്പെഷ്യൽ ട്രെയിനിങ് ആയിരുന്നു. കൈ കൊണ്ട് മാത്രമേ എങ്ങനെ നീന്താമെന്ന് സാറ് പഠിച്ചിട്ട് അതെന്നെ സജി വാഴശ്ശേരി സാറ് പഠിപ്പിക്കുമായിരുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ നീന്തൽ പഠിച്ചിരിക്കുന്ന ഒരാൾ പോലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക. ശ്രീ സൗജന്യ നീന്തൽ പരിശീലകൻ സജി വാളശ്ശേരി സാറ് പറയുന്ന ആശയം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സ്കൂൾ തലം മുതൽ നീന്തൽ പഠിപ്പിക്കുക. നീന്തൽ ഏവർക്കും ഇപ്പോൾ ശാരീരിക പരിമിതിയുള്ള എനിക്ക് ചെയ്യാമെങ്കിൽ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാവരെയും പഠിപ്പിക്കുക, മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ എന്നെപ്പോലെ തന്നെ ശാരീരിക പരിമിതിയുള്ള എല്ലാവർക്കും മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് എന്നെക്കൊണ്ട് സാറിത് ചെയ്യിപ്പിച്ചത്.
അരയ്ക്ക് താഴെ തളർന്ന രതീഷിന് ഈ വലിയ കായൽ നീന്തി കടക്കാമെങ്കിൽ അപകടമരണം ഒഴിവാക്കാൻ എല്ലാവരെയും സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കാൻ തയ്യാറാണെന്ന അഭിപ്രായമാണ് പരിശീലകൻ സജി വാളശ്ശേരിക്കുള്ളത്. 10,000-ത്തിലധികം പേർക്കാണ് സജി വാളശ്ശേരി സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ചിട്ടുള്ളത്. 10 ഭിന്നശേഷിക്കാരെ ഉൾപ്പെടെ ആലുവ പെരിയാർ നീന്തിച്ചിട്ടുണ്ട് ഈ പരിശീലകൻ. വെള്ളത്തിൽ വീണ അപകടങ്ങൾ ഏറുന്ന ഈ കാലഘട്ടത്തിൽ ഏത് ശാരീരിക പരിമിതിയിലും നീന്തൽ പഠിക്കാമെന്ന് തെളിയിക്കുകയാണ് ഈ പരിശീലകൻ.
വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് കീഴേക്ക് തളർന്ന വ്യക്തിയാണ് രതീഷ്. രതീഷിനെ നീന്തൽ പഠിപ്പിച്ച് ഇതിങ്ങനെ വേമ്പനാട്ടുകായൽ കുറുകയാണ് ഇന്ന് നീന്തിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ പോലെയുള്ള കായൽ കുറുകെ നീന്തിച്ച് മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാനൊരു ആത്മവിശ്വാസം കൊടുക്കാനാണ് എനിക്ക് രതീഷിലൂടെ കഴിഞ്ഞത്, ഇന്ന് സാധിച്ചത്. അപ്പോൾ ഒരാൾ പോലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒരു മണിക്കൂർ വീതം ഒരു മാസം നീന്തൽ പഠിക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആരും മുങ്ങി മരിക്കേണ്ടതില്ല. അത് അരയ്ക്ക് താഴേക്ക് രതീഷിന്, അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് കഴിയുമെങ്കിൽ നമുക്കെല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. ഈ ഒരു സന്ദേശമാണ് എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവും പകലും പ്രയത്നിക്കുന്നത്.
ആലുവ മണപ്പുറം ദേശം കടവിൽ നവംബർ 1 തുടങ്ങി മെയ് 31 വരെ എല്ലാ ദിവസവും നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 1000 പേരെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇന്ന് മാത്രം ഒഴിവ് കൊടുത്തു രതീഷിൻ്റെ നീന്തൽ പ്രമാണിച്ച് സൗജന്യമായിട്ടാണ് നീന്തൽ പഠിപ്പിക്കുന്നത്. ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് ആര് വന്നാലും വെറും 16 ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നീന്തൽ പഠിച്ചിട്ട് പോകാം. അതുതന്നെയല്ല, ഇത് കേരളത്തിലെങ്കിലും ഇതൊന്ന് പകർത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് വളരെ താല്പര്യമുണ്ട്. താല്പര്യമുള്ളവർ ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു ജില്ലയിൽ നിന്ന് ഒരു 60 പേരെങ്കിലും ആലുവ പെരിയാറിൽ വന്ന് ഒരു 20ഓ 30ഓ ദിവസം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കുറവ് സമയം കൊണ്ട് ഏറ്റവും കുറച്ച് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ എങ്ങനെ നീന്തൽ പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. ഞാൻ ഇതടക്കം 10 ഭിന്നശേഷിക്കാരെ പഠിപ്പിച്ച് ആലുവ പെരിയാറ് നീന്തിച്ചതാണ്. ഇപ്പം രണ്ട് കൈയില്ലാത്ത ആസിം വെളിമണ്ണ ഇപ്പം പാരീസിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
വേമ്പനാട്ടുകായൽ നീന്തിയെത്തിയ രതീഷിനെ വൈക്കം നഗരസഭ ചെയർപേഴ്സൺ പ്രീത രാജേഷും വൈസ് ചെയർമാൻ PET സുഭാഷും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റ് ജനപ്രതിനിധികളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചു.
കൂട്ടുകാരെ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവർ.